എത്ര?
600, 1500.
എന്നുവെച്ചാ?
ഒരു പ്രാവശ്യത്തേക്കാണെങ്കിൽ 600, ഒരു രാത്രിയാണ് 1500.
ഓ, അത് കൂടുതലാ. ആ, 300.
600 രൂപയെ കുറഞ്ഞൊരു പരിപാടിയില്ല. വേണ്ടെങ്കിൽ നിങ്ങൾ പോ.
പോവാൻ പറഞ്ഞു. ഓടിപ്പില്ലേ, നിനക്ക് 300 പോരേടി.
താൻ എന്തോടോ പറഞ്ഞത്? എന്റെ മറ്റോളെ പോയി വിളിയടാ.
കൂതറ.
പോ പോ പോ.
ആ
ആ, ഇതാണ് മൊത്തം 4000 രൂപ ഉണ്ട്.
ഓ,
എന്ത് പറ്റി പെട്ടെന്ന് പൈസയ്ക്കൊരു അത്യാവശ്യം?
അത് ഒരു ഒഴിച്ചുകൂടാൻ പറ്റാത്ത അത്യാവശ്യം വന്നുപോയി രാധാകൃഷ്ണ.
ആ ഒരു കൊതുക് തിരിയാണ്. ഓ, സാമ്പ്രാണി പോലെ കത്തിക്കാം.
ആഹാ, ഇന്നാരും വന്നില്ലേ? അതെ, ഒരു 500 രൂപ തരാം. ഉം. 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 ഉം.
തട്ടി വീഴാതെ സൂക്ഷിച്ചു വാ.
ഓ,
ആ, ഇങ്ങോട്ട് പോരെ.
ആ
കേറി വാ.
ആ,
ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഇതിലേ വാ.
ഇങ്ങോട്ടാ?
ആ
ഓ, ഇനിയും കേറിയിട്ട് വേണോ?
ആ, കേറി വാ. ഉം.
ഏ
ഉം. ഉം.
ഏ
ഉം.
ദാ.
ഉം. വിട്, ഞാൻ അഴിച്ചു തരാം.
എന്തൊരു ചൂട്. ആ ഫാനൊന്നിടു പെണ്ണേ.
അത് പഴയതാ, കറങ്ങത്തില്ല. എടോ, തനിക്കിത് ആദ്യമേ പറഞ്ഞുകൂടായിരുന്നു? വെറുതെ അത് പൊട്ടിക്കേണ്ടി വന്നു. നാശം പിടിക്കാൻ ഓരോന്ന് ഇറങ്ങിക്കോളൂ. ഇതിലും ഭേദം ആ കറങ്ങാത്ത ഫാനായിരുന്നു. മോശം.
ഏ?
ചേച്ചി ഒന്ന് മാറിക്കേ.
ബിസിനസ് എല്ലാം മോശമാണെന്നേ.
നീ കള്ളി, എന്റെ കാശിക്ക് താടി.
ഏ?
തനിക്ക് എന്തോടെ വേണ്ടേ?
ആഹാ.
ഇവളെന്റെ കാശ് മുഴുവൻ അടിച്ചു മാറ്റി.
ദോ 4000 രൂപയും കൊണ്ട് വന്നിട്ടേ താൻ എനിക്ക് 500 രൂപയല്ലോടോ തന്നത്? എച്ചി, വാ നിങ്ങോട്ട്.
ഓടാ ഓടാ, ഇവിടെ എങ്ങും കണ്ടുപോരുത്.
ഡേ, അവളുടെ പോക്ക് കണ്ടില്ലേ?
നിങ്ങൾ വാ, നിങ്ങളോടൊന്ന് സംസാരിച്ചിട്ട് കാര്യം.
നിന്റെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങിച്ചോളാം അവിടെ.
ഏ? ആഹാ. ഡോ, താൻ പെണ്ണിനെ പറ്റി എന്താടോ വിചാരിച്ചു വെച്ചിരിക്കുന്നേ? കയ്യിൽ കാശും വെച്ചോണ്ട് നക്കപ്പിച്ച തരാൻ തനിക്ക് നാണമില്ലേടോ? താനെന്താ ചന്തയിൽ മീൻ വാങ്ങാൻ വന്നതാ? നാണമില്ലാത്തവൻ, കൊള്ള കളവൻ.
പോടാ പോടാ അവിടെ.
വാ.
ആദ്യമായിട്ട് ഇറങ്ങി നടക്കവന്. നീ ആ പാവപ്പെട്ടവന് മൊത്തം കമത്തിയല്ലേ? ഏ?
ഞാനേ നളിനിയുടെ മോൻ കുട്ടനെ ഇന്ന് കണ്ടായിരുന്നേ.
ആ
അവനിപ്പം ഹെൽത്തിലാണ്. അവൻ പറയുക ജനലാശുപത്രി പോയാ കണ്ണിൻ്റെ ഓപ്പറേഷൻ നടത്താൻ പറ്റുമെന്ന്.
അവന്റെ സെറ്റപ്പ് ആയോണ്ട് എളുപ്പം നടക്കുമായിരിക്കും അല്ലേ?
പോകുമ്പോ റാമനെ കൊണ്ടുവന്ന് കൂട്ടിക്കോ.
ഓ, അവന് നാളെ തിരക്കുണ്ടാവില്ലേ?
ചേട്ടനൊന്ന് പറഞ്ഞു നോക്ക്. ഇന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് വരണമെന്ന് പറഞ്ഞോണ്ടല്ലേ. ഇത്രയും നാളെ പുറകെ നടന്ന അപ്പോയിൻമെന്റ് വെച്ചിട്ട് ഇന്ന് തന്നെ വരണമെന്ന് പറഞ്ഞല്ലോ.
ഡോക്ടറെ, ഇതെനിക്ക് വളരെ വേണ്ടപ്പെട്ട ആളാണ്. ഡോക്ടറിനെ ചെയ്തു കൊടുക്കണം കേട്ടോ.
ഓ ഓ ഓ ഓ ശരി.
ശരി, കാണാം. ഏ?
നാളെ വരും കേട്ടോ.
ആ ഡോക്ടറെ,
ശരി ഡോക്ടർ.
പിന്നെ നാളെ കാലത്തെ വന്ന് ഇവിടെ ഒരു പുതിയ OP ticket എടുക്കണം.
ആ
ആ ചേട്ടനൊന്ന് ട്രൈ ചെയ്ത് നോക്ക്.
ഇങ്ങനെയാണ് എന്തായാലും ടെൻഷൻ അടിക്കണ്ട.
ചേട്ടാ ചേട്ടൻ നാളെ എത്തിയിരിക്കും പക്ക. ചേട്ടൻ പറഞ്ഞേക്ക്. Okay okay,
ആ
എന്തായാലും കാര്യങ്ങൾ നമുക്ക് എന്തായാലും നോക്കാം.
promise. Yes, okay, thank you ചേട്ടാ.
Raman,
ആ.
സുഖാണോടാ?
ഓ സുഖമായിട്ട് വന്നു. എന്താ ചേട്ടാ?
എടാ ഇതേ ഇവര് ഇവിടെ ചെയ്യും, ഞാനെല്ലാം പറഞ്ഞിട്ടുണ്ട്.
ആ
ഇനിയിപ്പോൾ പുതിയൊരു OP ticket എടുത്തിട്ട് ഫിറ്റ്നസ് ഒന്ന് കാണിക്കണം. എന്നാൽ മാത്രമേ നാളെ ബാക്കിയുള്ള പ്രൊസീജിയറൊക്കെ നടക്കത്തുള്ളൂ.
നാളെ തന്നെ
എന്താടാ, നാളെ നിനക്ക് തിരക്കുണ്ടോ?
ഒരു പ്രൊഡ്യൂസർ കഥ പറയാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ പിന്നെ നാളെ
ആ, എന്നാ സാരമില്ല, ഞാൻ മാനേജ് ചെയ്തോളാം.
ഓ.
എപ്പോഴാ കഥ കഴിയാന്ന് പോലും പറയാൻ പറ്റില്ല. എന്താ കഥ കഴിക്കണൂന്നും കേൾക്കണ്ടായിട്ടുണ്ട്. ഭക്ഷണം കഴിച്ചാൽ കഥ കഴിക്കാന്നാ കേൾക്കണ്ടായിട്ടുള്ളത്. അത്രത്തോളം മാറ്റിത്തള്ള രാജ്യം അതാ. മാത്രല്ല.
വന്നു പോയി പോയി, അതാണ് പോയി.
നീ എന്താ ഇവിടെ ചെയ്യുന്നത്?
ചേട്ടാ അതെ, നമുക്കുണ്ടല്ലോ നമ്മുടെ ഈ മൂവിയിൽ ചാക്യാർകൂത്ത് എന്നുള്ളൊരു ആർട്ട് ഫോം ഉപയോഗിക്കാൻ പറ്റിയാലേ പിന്നെ ആകെ മൊത്തം നമ്മുടെ ഒരു സോഷ്യൽ റെലവൻസ് ഉള്ളൊരു സബ്ജക്റ്റും കൂടെ ആണല്ലോ നമ്മുടെ ഈ സ്റ്റോറി. പിന്നെ ഒരു വിദൂഷകന് പണ്ടുകാലം തൊട്ടേ സമൂഹത്തിൽ ആര് വേണമെങ്കിലും ക്രിട്ടിസൈസ് ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യം കൂടെ ഉണ്ട്. അപ്പം നമ്മുടെ സിനിമയ്ക്ക് ആപ്റ്റായിട്ടുള്ളൊരു സംഭവമായിരിക്കും അത്. ഇപ്പം എൻ്റെ ഡൗട്ട് നമ്മുടെ പ്രൊഡ്യൂസർക്ക് ഇഷ്ടപ്പെടുമോ അതോ?
എടാ, അയാൾ നല്ല കലാമൂല്യമുള്ള ആളാണ്, അയാൾക്ക് ഇഷ്ടപ്പെടും. നീ ധൈര്യമായിട്ടിരി.
കണ്ട് കണ്ട് ഇപ്പം സ്വപ്നത്തിൽ പോലും ഇപ്പം ഇതാ കാണുന്നത്.
ആഹാ, വട്ടായോ?
എന്തൊരവസ്ഥ. അപ്പോൾ സാർ, നമ്മുടെ ക്ലൈമാക്സിലേക്ക് അടുക്കുമ്പോൾ നമ്മുടെ നായകന് പൈസയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോഴാണ് പുള്ളിയുടെ കൊച്ചിന് അങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റ് സംഭവിക്കുന്നത്. അപ്പോൾ കൊച്ചിനെ ഇങ്ങനത്തെ ഒരു അസുഖമാണെന്ന് അറിയുന്ന ഉടനെ തന്നെ പുള്ളിക്കാരൻ അറിയുന്ന ഡോക്ടേഴ്സിനെയും ഫ്രണ്ട്സിനെയും റിലേറ്റീവ്സിനെയൊക്കെ ഇങ്ങനെ വിളിച്ച് ചോദിക്കും. പുള്ളിക്കാരൻ റീസേർച്ച് ചെയ്യും ഇതിൻ്റെ ഒരു എക്സ്ട്രീം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി. പക്ഷേ പുള്ളിക്കാരൻ്റെ കയ്യിൽ പൈസ ഇല്ല, ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ ഒരു മാർഗ്ഗവുമില്ല. പുള്ളിയുടെ ഏറ്റവും അടുത്തുള്ള സുഹൃത്തുക്കളുടെ അടുത്തും ഏറ്റവും അടുത്തുള്ള ബന്ധുക്കളുടെ അടുത്തും പുള്ളി ഒരു വഴി തേടി ചെല്ലുകയാണ്.
ഈ OP 17 എവിടെയാ?
അങ്ങോട്ട് പോയിട്ട് വലത്തോട്ട്.
അവിടെയോ?
ഉം.
ആ,
പലരും പുള്ളിക്ക് പല വഴികൾ പറഞ്ഞു കൊടുത്തു. പക്ഷേ അയാൾ എത്തിപ്പെട്ട എല്ലായിടത്തും തിരക്കും തിക്കും തള്ളും ആകെ മൊത്തം ബഹളമായിരുന്നു. അങ്ങനെ പുള്ളി അവസാനം പുള്ളി ബാങ്കിൽ പോയി ചോദിക്കുകയാണ്. ബാങ്കിൽ പോയി ചോദിക്കുമ്പോഴും അവർ തയ്യാറാവുന്നില്ല. പക്ഷെ പുള്ളി ഗിവ് അപ്പ് ചെയ്യുന്നില്ല സാറേ, ഒരു അച്ഛനാണല്ലോ. പുള്ളി ഇങ്ങനെ കഷ്ടപ്പെട്ട് തിക്കും തള്ളൊക്കെ സഹിച്ച് അവസാനം ഒരിടത്ത് എത്തിപ്പെടുകയാണ്.
62.
62.
നോക്കട്ടെ. ആ, സാറിൻ്റെ അടുത്തിരുന്നോ.
ആ സാറേ.
ആ, ഇരിക്കേ.
ആ
ഐ ഓപ്പറേഷൻ്റെ ഫിറ്റ്നസിന് വേണ്ടിയാണോ?
ആ
പിന്നെ ഈ ടെസ്റ്റൊക്കെ ചെയ്യണേ.
ആ
വൈകിട്ട് റിസൾട്ട് ഇവിടെ കൊണ്ട് കാണിച്ചാൽ മതി.
ആ എടുത്തിട്ട് ഇവിടെ വന്നാൽ മതിയല്ലോ.
ആ, ഇവിടെ തന്നെ. ആ, മതി.
ആ.
ആ.
അവസാനം പൈസ ശരിയായെങ്കിലും പുള്ളിക്ക് ആരോട് എന്ത് ചോദിക്കണം എന്ത് ചെയ്യണമെന്നുള്ള ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഏത് വഴിയിലൂടെ പോകണമെന്ന് ചിന്തിച്ച് നിൽക്കവേ നമ്മുടെ നായകനൊരു ഉൾവിളി വരികയാണ് സാർ. ആ ഒരു പോയിന്റിൽ വെച്ച് അയാളൊരു വളരെ എക്സ്ട്രീം ആയിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കുകയാണ്. അയാൾ അങ്ങോട്ടും ഇങ്ങോട്ടും സൂക്ഷിച്ചു നോക്കിയിട്ട് ഒരു കാലെടുത്ത് വയ്ക്കുകയാണ്. ആ ഡോർ അടയ്ക്കുന്ന ആ ഒരു പോയിന്റിൽ നമ്മൾ കട്ട് ബ്ലാക്ക്, the end. പിന്നെ അതിനുശേഷം ക്രെഡിറ്റ്സ് റോൾ ചെയ്യണം സാർ.
പൊളിച്ച് അടിപൊളിയായിട്ടുണ്ട്.
സബ്ജക്റ്റൊക്കെ കൊള്ളാം.
അതെ സാർ, ഇത് വളരെ റെയർ ആയിട്ടുള്ള സൈക്കോളജിക്കൽ സബ്ജക്ട്, നല്ല ഫ്രഷ് സാധനം.
ഫ്രഷാണോ അല്ലയോ എന്നൊക്കെ ശ്രീശനറിയാം. അത് നിങ്ങൾ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കാം.
ഞാനൊരു സിനിമ ചെയ്യുമ്പോൾ അതിന് ചില പ്രത്യേകതകളൊക്കെ ഉണ്ടായിരിക്കണമെന്ന് എനിക്ക് വളരെ നിർബന്ധമാണ്. ഉദാഹരണത്തിന് സംഗീതം.
ആ
സംഗീതം മഹാസാഗരമാണ്. അപ്പോൾ ആ സംഗീതം നമ്മുടെ സിനിമയിൽ നിറഞ്ഞു നിൽക്കണം. പ്രത്യേകിച്ച് ശുഭ്രധന്യാസി രാഗം.
Sir, shoe
ശുഭ്രധന്യാസി കേട്ടിട്ടില്ലേ?
ശുഭ്ര ശുഭ്ര പിന്നെ
ശുഭ്രധന്യാസി രാഗത്തിലുള്ള ഗാനങ്ങളായിരിക്കണം നമ്മുടെ സിനിമയിൽ നിറഞ്ഞു നിൽക്കേണ്ടത്. പിന്നെ നമ്മുടെ ഈ കഥയിലെ നായകൻ ജീവിത ലക്ഷ്യമില്ലാതെ സ്വന്തം കടമകൾ മറന്ന് ഈ അവസ്ഥയിലേക്ക് വിധി വലിച്ചെറിഞ്ഞ ഒരു പാവം മനുഷ്യൻ, A poor man.
ഓ super sir.
അത് ചെയ്യാൻ നമുക്ക് വേണ്ടത് ഒരു ആർട്ടിസ്റ്റാണ്.
അതെ സാർ, അത് വർക്കൗട്ട് ചെയ്യാം, നമുക്ക് ഒരു കുഴപ്പമില്ല.
അതെ സാർ. ആ
അതിന് ആദ്യം നമ്മൾ ഈ സിനിമ ചെയ്താൽ ഇത് വിൽക്കാൻ പറ്റുന്ന ഒരു നല്ല ആർട്ടിസ്റ്റിനെ കണ്ടുപിടിച്ച് ഈ കഥ പറയണം. എന്നിട്ട് വാ.
ചെയ്യാം, പക്ഷെ ഒരു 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 പ്രൊഡ്യൂസറിൻ്റെ ബാക്കിംഗ് ഉണ്ടെന്ന് പറഞ്ഞേ. സാറിൻ്റെ റൂട്ടിൽ കൂടെ അങ്ങ് പോവാണെങ്കിൽ കാര്യങ്ങൾ എളുപ്പത്തിൽ ഫാസ്റ്റായിട്ട് അങ്ങ് ചെയ്യാൻ പറ്റും.
അതെ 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 അതെ.
അപ്പോ നിങ്ങൾക്ക് അതിനുള്ള കോണ്ടാക്ട്സ് ഇല്ല അല്ലേ? എന്ത് ചെയ്യും?
ഇതൊന്ന് കാണിക്കണം.
ആ, അങ്ങോട്ട് പോയാൽ മതി.
ഓ,
ഇരിക്ക്.
അല്ല, എന്നെ കാലത്ത് നോക്കിയത് വേറൊരു സാറായിരുന്നു.
നിങ്ങൾ ആദ്യം ഇരിക്ക്, എന്നിട്ട് പെട്ടെന്ന് കാര്യം എന്താന്ന് വെച്ചാ പറ.
ഞാനിവിടെ നിന്നോളാം. ഏതെങ്കിലും സാറന്മാര് ഫ്രീ ആകുമ്പോ.
അതെ, ഇദ്ദേഹത്തെ രാവിലെ നോക്കിയതാരാ?
മാഡം.
ആ, ദേ ഈ സാറായിരുന്നു.
കണ്ടല്ലോ, സമാധാനായില്ലേ?
ആ,
ഇരിക്ക്, ആ പേപ്പർ ഇങ്ങിതാ. ഫിറ്റ്നസ്സിനാണല്ലേ?
ഓ,
ഷുഗർ 390 ഉണ്ട്. ഷുഗർ കുറയാതെ ഫിറ്റ്നസ് തരാൻ പറ്റത്തില്ല.
ഈ ഷുഗർ ഒന്നും ഒരു കുഴപ്പമില്ല. എനിക്കെൻ്റെ കണ്ണിൻ്റെ ഓപ്പറേഷൻ നടത്തണം.
അത് തന്നെയാണ് ഞാനും പറയുന്നത്. ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ ആദ്യം ഷുഗർ കുറയണം. ഷുഗർ കുറയാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. 200-ൽ താഴെയെങ്കിലും കുറഞ്ഞിട്ട് വന്നാൽ ഞാൻ ഫിറ്റ്നസ് തരാം.
കുഴപ്പമില്ലെന്നേ. ദേ രണ്ടാഴ്ചക്ക് മുമ്പ് മുറിഞ്ഞതാ. ദേ ഇപ്പൊ കരിഞ്ഞിരിക്കുന്നു, കാണണോ? ഒന്ന് കണ്ടു നോക്ക്.
എനിക്കിതൊന്നും കാണണ്ട. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഷുഗർ കുറയാതെ തരാൻ പറ്റത്തില്ല എനിക്ക് ഫിറ്റ്നസ്.
നിക്ക് നിക്ക് നിക്ക്, അങ്ങനെ അങ്ങ് തീരുമാനമെടുക്കാൻ വരട്ടെ. ഇവിടെ വേറെ വല്ല ആൺ ഡോക്ടർമാരുടെയും കൂടെ അഭിപ്രായം എടുക്ക. നിങ്ങൾക്ക് തെറ്റുപറ്റിയതാകാമല്ലോ.
അതെ, തെറ്റൊന്നും പറ്റിയില്ല. ഷുഗർ നോർമൽ ആവാണ്ട് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് തരാൻ പറ്റില്ല.
അല്ല, ഒന്നുകൂടെ നോക്കിയിട്ട് പോരെ.
ആദ്യം പുറത്തു പോയി ഷുഗർ കുറച്ചിട്ട് വാ, എന്നിട്ട് തരാം സർട്ടിഫിക്കറ്റ്.
ഇയാളെ കൊണ്ട് കൂട്ടിയെ കൂടുന്നു തോന്നില്ലടാ.
എടാ, അതിന് നമ്മളൊരു ആർട്ടിസ്റ്റിന് ഡേറ്റ് ഒപ്പിച്ചാ പോരെ?
അതിന് ഞാൻ തന്നെ പൈസ ഉണ്ടാക്കണ്ടേ? ഇവന്മാർ പ്രൊഡ്യൂസറുമായി സംസാരിക്കണ ഡേറ്റ് അല്ലെന്ന് ചേട്ടൻ അറിയില്ലേ?
ഞാൻ പറയട്ടെന്ന്.
രാവിലെ തന്നെ ഇറങ്ങിക്കോളും.
എടാ, അതിന് നീ ഒന്ന് സമാധാനപ്പെട്.
സീ ഷർട്ടും കൊടിയൊക്കെ തൊട്ടും പ്രൊഡ്യൂസറാണോ? പ്രൊഡ്യൂസർ 10 വെച്ചിട്ട് ഇവർ വലിയ ചുമ്മാ മനുഷ്യൻ്റെ സമയം കളയാനായിട്ട് ഇറങ്ങിക്കോളൂ വരുന്നു.
ഇവ
എന്താ ഉള്ളതല്ലേ?
എടാ, നീ അത് വിട്, വേറൊരാളുണ്ട്, നമുക്ക് അയാളോട് സംസാരിക്കാം. ബാ, എടാ വന്ന് വണ്ടി കയറ.
ആ
സരോജം,
എന്താ?
ഇതിന് ചൂടില്ലല്ലോ, എങ്ങനെയാ ഇത് കഴിക്കുക?
ഞാനിവിടെ ഒരു ജോലി എടുക്കുക.
എന്ത് കഷ്ടമാണെന്ന് പറ.
വന്ദന, അച്ഛന്റെ കാര്യം എന്താന്ന് വെച്ചാ ഒന്ന് നോക്കിയേ.
ഇതാ. ബാ, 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 എവിടെ?
മുന്നോട്ട് കൊണ്ടുപോവാത്തതും അതുകൊണ്ടാണ്.
ആ ഫയൽസിന്റെ കാര്യത്തിൽ നിർമ്മല എടുത്ത തീരുമാനം വളരെ അപക്വമാണെന്ന് എനിക്ക് അഭിപ്രായമുണ്ട്. അതുകൂടി പറയാനാ ഞാൻ ഇങ്ങനെ അൺഒഫീഷ്യൽ മീറ്റ് നടത്താൻ തീരുമാനിച്ചത്.
എനിക്ക് അക്കാര്യത്തിൽ തെല്ലും അഭിപ്രായ വ്യത്യാസമില്ല സർ. ഞാൻ ആ ഫയൽസ് മാധ്യമങ്ങൾ വഴി പുറം ലോകത്തെത്തിക്കും, നിയമത്തിന്റെ മുന്നിലെത്തിക്കും. വേണ്ടി വന്നാൽ വിചാരണയ്ക്ക് വിട്ടുകൊടുക്കും.
അതൊന്നും എടുക്കല്ലേ.
നിങ്ങൾ എന്ത് കരുതിയാ മിസ് നിർമ്മല?
നീ അങ്ങോട്ട് കൊണ്ടുകൊടുത്ത്.
അതിന്റെ പിന്നിലുള്ള കൈകളുടെ പവർ നിങ്ങൾക്കറിയോ?
മോൻ വന്നേ, അമ്മമ്മയുടെ പൊന്നുമോനിങ്ങ് വന്നേ.
അത്ര പെട്ടെന്ന് കീഴടങ്ങുന്നവരായിരുന്നെങ്കിൽ കഴിഞ്ഞ 15
ആ വാ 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 വാ.
വർഷം പിടിച്ചു നിൽക്കുമോ?
അറിയാം സർ. ആ പവർ അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് ഞാനും എന്റെ കൂട്ടരും അതിന് മുന്നിട്ടിറങ്ങിയത്.
സരോജം,
നിങ്ങൾ എന്ത് തന്നെ ചെയ്താലും
ആ
ഞാൻ ഈ തോരൻ ചൂടാക്കി തരാൻ നിന്നോടല്ലേ പറഞ്ഞത്?
ഒരു ചുക്കും സംഭവിക്കില്ല.
വേറെ ആരെയെങ്കിലും ചെയ്യാൻ ഏൽപ്പിക്കാൻ നിന്നോട് ഞാൻ പറഞ്ഞോ?
തൽക്കാലം ഈ വനിതാ കമ്മീഷൻ മെമ്പർ സ്ഥാനം സ്വീകരിച്ച് രാജിയാവുകയാണ് നല്ലത്.
ഇല്ലല്ലോ. എനിക്കത് ഇഷ്ടമല്ലെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാ.
നിങ്ങൾ നിർമ്മലയെ വല്ലാതെ തെറ്റിദ്ധരിച്ചിരിക്കുന്നു.
എനിക്ക് താല്പര്യമുള്ളവര് എൻ്റെ കാര്യങ്ങൾ നോക്കിയാൽ മതി.
പലരും ഒളിവിലും തെളിവിലും മാധ്യമ ചർച്ചകളുടെ പിന്നാമ്പുറങ്ങളിലും പഴയ ഗോഡ് ഫാദറായ നാരായണക്കുറുപ്പിന്റെ പേര് പറഞ്ഞപ്പോ താങ്കളത്
അല്ലാത്തവരിവിടെ എൻ്റെ ഒരു കാര്യം നോക്കണ്ട. നീ ആ ചോറെടുത്ത് വല്ല പട്ടിക്ക് ഇട്ടു കൊടുക്ക. പറയാനാന്ന് പറ.
ഇതുകൊണ്ട് അങ്ങേരുടെ പെങ്ങൾ പോലും ഇയാളോട് മിണ്ടാത്തത്.
തുടരണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ.
മോൾ ഇത് കാര്യാക്കണ്ട. ഇത് പോകെ പോകെ നമുക്ക് ശരിയാക്കി എടുക്കാം.
അല്ല, ഞാൻ വെറുതെ ഇവിടെ.
അങ്ങനെ ഇപ്പൊ വെറുതെ നിൽക്കണ്ട, എന്തെങ്കിലും വാങ്ങണേ വാങ്ങിട്ട് പോ അണ്ണാ.
ഓ, ഞാനിവിടെ ഇച്ചിരി നേരം നിന്നെന്ന് വെച്ച ആകാശമൊന്നും ഒടിഞ്ഞു വീഴത്തില്ലല്ലോടി.
ദേ നോക്കിയും കണ്ടൊക്കെ സംസാരിച്ചോളണം.
നോക്കിയും കണ്ടും ഒക്കെ തന്നെ അടി സംസാരിക്കുന്നത്. നീ എന്തിനിങ്ങനെ കിടന്ന് തിളയ്ക്കണത്? ഞാൻ വേറൊന്നും പറഞ്ഞില്ലല്ലോ. കുറെ നാളുകളായി ഇത് ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ, ഒന്ന് തന്നൂടെ?
ചേച്ചി ഒരു പാക്കറ്റ് മാവ്. ആ അച്ഛനിവിടെ ഉണ്ടായിരുന്ന മാവ് വാങ്ങിച്ചോ?
ആ ആ ബാ ബാ പിടി.
എന്തിനാ
ഒരു കവർ മാവിങ്ങെടുത്തേ. എത്ര നേരമായി ഇവിടെ നോക്കി നിൽക്കുന്നു. പോയിട്ട് ഒരുപാട് ജോലിയുള്ളതാ. ആ വേഗമാട്ടെ. ബാബുനെ വേണ്ട വേണ്ട, നീ വാ.
ഞാൻ മേടിക്കണോ?
മോനെ റാമേ, നിന്റെ അച്ഛനെ ബാലൻസ് എടുക്കാൻ മറന്നുപോയി.
ആ മാമി. Thank you മാമി. എന്തിരച്ചത് ഭയങ്കര മാർമിയുള്ള.
എന്തായിന്ന് പോയിട്ട്?
ഓ, അത് വലിയ ഗുണമൊന്നുമില്ലടാ. അവരവസാനം ഷുഗർ പ്രശ്നമാണെന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടു. അത് ശരിയാക്കിയിട്ട് വരാൻ പറഞ്ഞു. ആ, നീ പോയ കാര്യം എന്തായി?
സ്ഥിരം കഥ തന്നെ, പ്രത്യേകിച്ചൊന്നുമില്ല. അല്ല, ഷുഗറിൻ്റെ കാര്യം എന്ത് പറഞ്ഞു?
ഓ, അവർ പറഞ്ഞത് പുറത്തെവിടെയെങ്കിലും കൊണ്ടുപോയി കാണിച്ച് ആരേലും കാണിച്ച് ഷുഗർ 200-ന് താഴെയാക്കി കൊണ്ടിയല്ല. ആ ഡോക്ടർ ഒരു പെണ്ണായതുകൊണ്ടാ. ആണായിരുന്നെങ്കിലേ ഇതങ്ങ് ശരിയായി പോയേനെ.
അച്ഛാ, ഷുഗർ ഒരു പ്രശ്നമാണ്. അതിപ്പോൾ ആണാണേലും പെണ്ണാണേലും അങ്ങനെയൊക്കെ തന്നെയാണ്. പുറത്ത് കാണിക്കാനാണോ പറഞ്ഞേ?
ആ, പുറത്ത് കാണിക്കാനാ പറഞ്ഞത്. അതേതായാലും നടക്കൂല.
അതെന്തിപ്പോൾ നടക്കാത്തെ?
അതെന്താ നടക്കാത്തതെന്ന് നിനക്കറിഞ്ഞൂടെ? എടാ, ഞാൻ ആ വീടിന്റെ മുകളിൽ മുറിയൊക്കെ കെട്ടിയിട്ട് നിന്നെ ഒരുത്തരെ വിശ്വസിച്ചിട്ടാ. നീ നിന്റെ തൊഴിൽ മേളിലേക്ക് വരും, കുറെ കാശുണ്ടാക്കും, ആ പൈസ ഇതൊക്കെ അടച്ചു തീർക്കാവുന്നതാ ഞാൻ കരുതിയത്. നിന്റെ തൊഴിൽ നീ മേലെ വന്നതുമില്ല, പൈസ ഉണ്ടാക്കിയതുമില്ല. ഞാൻ മൊത്തം കടത്തിലുമായി. അല്ലേൽ ഇതെല്ലാം എപ്പോഴേ ഞാൻ പ്രൈവറ്റിൽ കൊണ്ടുപോയി ചെയ്തേനെ. എനിക്കെന്റെ പെൻഷനില്ലേ?
അതിന് ഞാൻ പരിശ്രമിക്കുന്നുണ്ടല്ലോ.
ആ, പരിശ്രമം മാത്രമല്ലേ ഉള്ളൂ. അതാ ഞാനും പറഞ്ഞത്. എടാ, ഒരാള് ജീവിതത്തിൽ അവന്റെ തൊഴില് മേലെ വരണം, അല്ലെങ്കിൽ ഒരു കല്യാണം കൊണ്ട് സെറ്റിലാകണം. നീ എന്താടാ ചെയ്തത്? തൊഴിലിൽ നീ മേലെ വന്നതുമില്ല, എന്റെ മൊത്തം കണക്കൂട്ടല് തെറ്റിച്ച് നീ ഒരുത്തി അവിടെ കൊണ്ടിരുത്തിയിട്ടുണ്ടല്ലോ. എടാ, ഒരു പെണ്ണ് വീട്ടിൽ കയറി വരുമ്പോ അവിടെ അല്പം കാശുണ്ടാകണം. അത് സ്വർണമായിട്ടായാലും മതി. പക്ഷെ നിന്റെ പെണ്ണ് എന്താടാ കൊണ്ടുവന്നത്? ഇതൊരു ധർമ്മ കല്യാണമായിരുന്നല്ലോ. നീ അവിടെ തന്തയ്ക്കും തള്ളയ്ക്കും എല്ലാം എളുപ്പമാക്കി കൊടുത്തു. എടാ, അവരെന്നോട് വാക്ക് പറഞ്ഞ 15 പവന്റെ സ്വർണം പോലും ആ പെണ്ണിന്റെ കയ്യിലില്ല. ഈ ഒരു വകയുമില്ലാത്ത നീ എന്റെ കണ്ണിന്റെ കാര്യം ശരിയാക്കുവോ? ഒന്ന് പോടാ.
അച്ഛാ, അച്ഛൻ്റെ ഷുഗർ കുറയ്ക്കുന്നതിൻ്റെ ചിലവ് ഞാൻ നോക്കിക്കോളാം. അതുപോരെ? സാറേ, അപ്പോൾ എങ്ങനെയാണ് എൻ്റെ കാര്യങ്ങളൊക്കെ? നമ്മളിനി എന്തൊക്കെയാണ് ചെയ്യാനുള്ളത്?
നമുക്ക് തൽക്കാലം നമുക്ക് ഇൻസുലിൻ എടുക്കാം.
ഓ,
കാരണം നിങ്ങൾ ഈ ഓപ്പറേഷന് പോകുന്നതുകൊണ്ട് തൽക്കാലം ഇൻസുലിനാണ് നല്ലത്.
അല്ല സാറേ, ഇപ്പോ രാവിലെയും വൈകിട്ടും രണ്ടു നേരം കുത്തണമെന്നൊക്കെ പറയുമ്പോ.
അതിപ്പോൾ രണ്ടു തരം തന്നെ ആയിക്കൊള്ളണമെന്നൊന്നുമില്ല. തൽക്കാലം നമ്മൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരാഴ്ച നമ്മൾ എങ്ങനെയുണ്ട്, അതിൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ട് എന്നൊക്കെ നോക്കിയ ശേഷം പിന്നെ ഡോസ് തീരുമാനിക്കാം.
അല്ല സാറേ, ഒരു കാര്യമുണ്ട്. അച്ഛന് സൂചി ചെറിയൊരു പേടിയുണ്ടേ.
അതിപ്പോൾ സൂചി ഇപ്പോൾ എല്ലാവർക്കും പേടിയാണ്.
അപ്പോൾ
പക്ഷെ അതിപ്പോൾ എടുത്തു തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതിൽ വലിയ കാര്യമൊന്നുമില്ല. കാരണം ഇൻസുലിൻ്റെ, പ്രത്യേകിച്ച് ഇൻസുലിൻ്റെ സൂചി ഉണ്ടാക്കിയിരിക്കുന്നത് വളരെ ഫൈനായിട്ടാണ്. നമ്മൾ എഴുതി വെച്ചില്ലെങ്കിൽ ചിലപ്പോൾ എടുത്തെന്ന് തന്നെ മറന്നു പോകും.
അല്ല, ചെയ്ത് I mean ചെയ്ത് വലിയ പരിചയമില്ലേ, എങ്ങനെയാ?
ആ
അതിപ്പോൾ ഞാൻ പഠിപ്പിക്കും.
ശരി ഡോക്ടർ.
ഒരാളുടെ സഹായം ഇല്ലാതെ ഇപ്പോൾ നമുക്ക് ഇൻസുലിൻ പേനയൊക്കെ ഉണ്ട്, അതൊക്കെ വെച്ച് നമുക്ക് ഒരാളുടെയും സഹായം ഇല്ലാതൊക്കെ തന്നെ നമുക്കിത് ചെയ്യാൻ പറ്റും.
ആ സാറ് പഠിപ്പിക്കുമല്ലോ അല്ലേ?
അതെല്ലാം ഞാനിപ്പോൾ പഠിപ്പിച്ചു തരാം.
ഓ
അതെല്ലാം പഠിപ്പിച്ചിട്ടേ വിടത്തുള്ളൂ. ഇപ്പോൾ തന്നെ ഈ ഐ ഓപ്പറേഷനൊക്കെ വളരെ സിമ്പിളായി ചെയ്യാൻ പറ്റും. അതിനായി സ്പെഷ്യലൈസ് ചെയ്ത പ്രൈവറ്റ് സെൻറ്റേഴ്സ് എല്ലാം ഉണ്ട്. നമുക്ക് അവിടെ ചെയ്യാം.
അച്ഛാ ഇതേ വരുമ്പോൾ ഞാൻ വാങ്ങിച്ചോണ്ട് വരാം കേട്ടോ.
ഓ
അച്ഛനെ ഞാൻ ബസ് സ്റ്റോപ്പിലാക്കി തരാം, എനിക്കൊരാളെ കാണുന്നുണ്ട്.
ഓ ശരി. ആ മതി.
ഓക്കെ, ഇപ്പോഴേ ലേറ്റായി. ഓക്കെ, കയറിക്കോ,
പുറകിലിരിക്കാൻ വലിയ ബുദ്ധിമുട്ടാ.
പിടിച്ചോ,
ആ
പോവാം. ആ വണ്ടി പോകും, കയറിക്കോ.
ആ ഞാൻ പൊയ്ക്കോളാം.
വീട്ടിൽ കാണാം കേട്ടോ.
ഓ ഓ നീ പോ.
ആളിറങ്ങിക്കോ ആളിറങ്ങിക്കോ.
ആ ആ ഒന്ന് മാറിക്കേ.
ആ ചേട്ടാ കയറിക്കോ.
കരമന പേയാടാ.
അല്ല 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 അല്ല, പേയാട് പേയാട്.
ആ
പോവാറായി.
അവിടെ എവിടേക്കാ?
ആ ഇറങ്ങിയോ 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 ഇറങ്ങിയോ.
ആ ഇവിടെ ആരെങ്കിലും ഇറങ്ങാനുണ്ടെങ്കിൽ ഇറങ്ങിക്കോണേ.
ആ പേട്ട പേട്ട പേട്ട. ആ ചേച്ചി കയറിക്കോ.
ആ
ഫ്രണ്ടിലോട്ട് നോക്കിയോ ഫ്രണ്ടിലോട്ട് നോക്കിയോ.
ആ ഇവിടെ കയറി പോകുമ്പോ ഇവിടെ നിങ്ങള് അവിടുന്ന് കയറിയല്ലേ?
ചേട്ടാ, ഒന്ന് ബാക്കിലത്തെ സീറ്റിലോട്ടിരിക്കാവോ?
ഏ
ഒന്ന് ബാക്കിലോട്ടിരിക്കാവോ?
ആ എനിക്ക് ജനലിന്റെ അടുത്തുള്ള സീറ്റ് വേണം, പുറകിലതില്ല.
ചേട്ടാ, എനിക്കിരിക്കാനാണ്. ഒന്ന് ബാക്കിലോട്ടിരിക്കാവോ?
പുറകിലൊക്കെ സ്ഥലമുണ്ടല്ലോ, അവിടെ പോയിരിക്ക്. ഞാൻ എന്തിനു ഇവിടുന്ന് മാറണം?
ചേട്ടാ, ഇത് സ്ത്രീകളുടെ സീറ്റാണ്.
ടിക്കറ്റ് എന്തത് ഇവിടെ
അപ്പൊ സ്ത്രീകളെന്ന് എഴുതി വെച്ചതുകൊണ്ട് അത് സ്ത്രീകളുടെ സീറ്റായോ? അപ്പൊ അവിടെ തന്നെ ഇരിക്കുള്ളൂ എന്നുണ്ടെങ്കിൽ ദേ വാ ഇവിടോട്ടിരിക്കും.
ടിക്കറ്റ്
നിങ്ങൾ ഒരാളല്ലേ ഉള്ളൂ.
ചേട്ടാ, എനിക്ക് ചേട്ടനോട്ടിരിക്കാൻ താല്പര്യമില്ലെങ്കിലോ?
നമ്മളാ പെട്ടെന്ന് കാണാൻ ടിക്കറ്റ്
പുറകെ സീറ്റില്ലെങ്കിൽ ശരി സമ്മതിക്കാം. പുറകിൽ സീറ്റുള്ളപ്പോ ചേട്ടൻ അങ്ങോട്ടിരുന്നൂടെ? ഇത് ശരിയാണോ ഈ കാണിക്കുന്നത്?
എനിക്ക് എഴുന്നേക്കാൻ പറ്റില്ല കൊച്ചേ. കൊച്ചവിടെ കാണാൻ പോയിരിക്കും പോ.
നിങ്ങൾ ആരെങ്കിലും ഒരാളൊന്ന് ഇറങ്ങി.
ചേട്ടാ, ഇതുവരെ ഞാൻ വളരെ മാന്യമായിട്ടാണ് സംസാരിച്ചത്. എന്നെ കൊണ്ട് മാറ്റിക്കേട്ടേക്കരുത്. ഒന്ന് പുറകോട്ട് ഇറങ്ങിയിരിക്കണം പ്ലീസ്.
ആഹാ പറ്റില്ലെങ്കിലോ?
എന്റെ പൊന്നേട്ടാ, ഇങ്ങോട്ട് പൊറോട്ട ഇരിക്കുന്നത് ഇവിടെ സീറ്റുണ്ടല്ലോ.
നിങ്ങൾ ആവശ്യമില്ലാതെ ഇവളുമാർക്കൊക്കെ കയറി വക്കാലത്ത് പിടിക്കല്ലേ.
ഓ വൈകുന്നേരം ആകുമ്പോ ഓരോന്ന് കയറി വന്നോളൂ.
എന്തോ കളത്തി പിടിച്ചെന്ന് ചേട്ടാ ചോദിക്കേട്ടാ. ഞാനിവിടെ, ഇത് ലേഡീസിന്റെ സീറ്റാണ്, എനിക്ക് അവകാശപ്പെട്ട സീറ്റാണ്.
ഓ
എന്റെ പൊന്നേട്ടാ, ദേ ഇതൊരു ബസ്സാണ്, ഇതിൽ കുറച്ച് നിയമമൊക്കെ ഉണ്ട്.
ഇത് ലേഡീസിന്റെ സീറ്റാന്ന് എഴുതി വെച്ച
ഇതാ കണ്ടാ സ്ത്രീകളെന്ന് എഴുതിയിരിക്കുന്നത്.
ഓ ഓ ഓ ഓ ഓ
അപ്പൊ സ്ത്രീകളെന്നാ മാറി കൊടുക്കണം, അതല്ലേ നിയമം.
തന്നെ കണ്ണു കാണത്തില്ലേ സ്ത്രീകൾ എഴുതി വെച്ചേക്കുന്നത്?
കണ്ണ് കാണുമോ ഇല്ലയോ നിന്നെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല.
ഒന്ന് പറഞ്ഞു ചേട്ടാ, പുള്ളിയോടൊന്ന് മാറിത്തരാൻ.
ചേട്ടാ വെറുതെ പ്രശ്നം ഉണ്ടാക്കാതെ ഒന്ന് പുറകോട്ട് മാറിയിരി.
ഞാൻ
ഇവളുമാർക്കൊക്കെ തുല്യ അവകാശം വേണമെന്ന് ടി വിയിലൊക്കെ പറയുന്നുണ്ടല്ലോ.
എന്റെ പൊന്നേട്ടാ, പയ്യന്മാര് മൊബൈലൊക്കെ എടുക്കാണ്, ഇനി ആകെ പ്രശ്നമാവും.
ആ ആ എടുക്കട്ടെ.
ഇയാളൊന്ന് പുറകോട്ട് ഇറങ്ങിയിരുന്ന
എടോ ഞാൻ ഇവിടെ ഇരിക്കത്തുള്ളൂ, ഞാൻ ഇവിടുന്ന് മാറില്ല.
താൻ മാറത്തില്ലേ?
താൻ എന്താന്ന് വെച്ചാ ചെയ്തു. ആ എന്താ പിന്നെ?
എടോ, ഞാൻ ഇവിടെ തന്നെ ഇരിക്കും, എനിക്ക് ഇവിടെ തന്നെ ഇരിക്കണം. തന്നെ ഇവിടുന്ന് ബാക്കിലോട്ട് മാറ്റിയിരുത്താൻ പറ്റും.
ആഹാ ഇവിടെ തന്നെ ഇരിക്കുള്ളു.
ആ, ഇവിടെ തന്നെ ഇരിക്കത്തുള്ളൂ.
ആ ആ അപ്പൊ നീ ഇരിക്ക്.
ആ
ചേട്ടാ.
ആ ഞാനൊന്നും കാണട്ടെ, ഒന്ന് ഇരിക്ക് നീ.
ആ, ഞാൻ ഇവിടെ തന്നെ ഇരിക്കത്തുള്ളൂ. ആ ആ, ഇരിക്കും.
ആ
ആ
ഞാനിരിക്കും.
ആ, ഞാൻ ഇവിടുന്ന് മാറത്തില്ല.
നിങ്ങളെ ബാക്കിലോട്ട്, ഞാൻ നിങ്ങളെ ബാക്കിലോട്ട് മാറ്റിയിരുത്താൻ പറ്റുമോ നോക്കട്ടെ.
നീ ആരാടി?
ശ്ശേ.
നിങ്ങളാരാ?
നീ ആരാ?
നിങ്ങളാരാ?
ഞാൻ ഇവിടെ ഇരിക്കും.
നിക്ക് നിക്ക്.
നിങ്ങളാരാ?
ഞാൻ ടിക്കറ്റ് എടുത്തിട്ടാ ഇവിടെ ഇരിക്കുന്നത്.
ഒരു ലേഡിയോട് സംസാരിക്കേണ്ട രീതിയാണോ ഇത്?
ഞാൻ മാറത്തില്ല, മാറത്തില്ല.
സംസാരിക്കേണ്ട രീതിയിൽ സംസാരിക്കണം, അത് മനസ്സിലായോ?
നിക്ക് നിക്ക്. ചേച്ചി സമാനപ്പെടി ചേച്ചി, ചേച്ചി നില്ല്.
എടോ, താൻ ആവശ്യമില്ലാതെ ഇവിടെ
നിക്ക്
ചേട്ടാ പോലീസ്
വക്കാലത്തെടുക്കാൻ
നിക്ക്
സ്റ്റേഷനിൽ വിട്,
പോകണ്ട.
നിക്ക് നിക്ക്. ഞാൻ പറയാനുണ്ടാക്കാം, ഞാൻ പറയാം.
പോലീസ് സ്റ്റേഷനിൽ വിട്, വണ്ടി പോലീസ് സ്റ്റേഷനിൽ വിട്,
എന്റെ പൊന്നേട്ടാ, ബാക്കിയുള്ള ആൾക്കാരുടെ സമയം കൂടി മെനക്കെടുത്താതെ ഒന്നുകിൽ നിങ്ങൾ പുറോട്ട് ഇറങ്ങി, അല്ലെങ്കിൽ അങ്ങോട്ട് ഇറങ്ങി.
അല്ലെങ്കിൽ
അല്ലെങ്കിൽ ഇറങ്ങി പോണം.
ആ ഇറങ്ങി. ചേച്ചിക്ക് വല്ല പാർട്ടിയിൽ ചേർന്നൂടെ? ഇങ്ങനെ പോയാൽ നല്ല ശോഭിക്കും കേട്ടാ.
ഏത് നേരത്താണോ ഈ ബസ്സിൽ തന്നെ വന്ന് കയറാൻ തോന്നുന്നത്?
പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങ്. ഓരോന്ന് കയറി വന്നോളും മെനക്കെടുത്താനായിട്ട്. ഓ പെണ്ണുങ്ങളാ സീറ്റിലേ ഇരിക്കൂ.
ആഹാ,
നിങ്ങളെ കാലം കിട്ടുള്ളൂ, ഞങ്ങൾക്ക് പോണം.
താങ്ങടാ താങ്ങ്.
ശ്ശേ
ആണുങ്ങളുടെ ചന്തി പൊടി തട്ടുമ്പോഴേ പെണ്ണുങ്ങളുടെ മൂടങ്ങോട്ട് നന്നായിട്ട് താങ്ങിക്കൊട്. എന്നിട്ട് ഒരു ദിവസം ഇവളുമാരെല്ലാം കൂടെ ആണുങ്ങളെ ചാക്കി കെട്ടി നടുക്കടലിൽ കൊണ്ട് താക്കും. അപ്പോഴും നീയൊക്കെ പറഞ്ഞോണം അവർ ചെയ്യുന്നത് ശരിയാണെന്ന്. എടി കൊച്ചേ, നീ ഒന്ന് മനസ്സിലാക്കിക്കോണം, ഈ ലോകത്ത് ആണ് കഴിഞ്ഞേ ഉള്ളൂ പെണ്ണ്.
എന്തേ? ഓ
ശ്ശേ
അത് നിനക്കറിയില്ലെങ്കിലേ നീ വീട്ടിൽ ചെന്ന് നിന്റെ തന്തയോട് ചോദിക്കും. ഇങ്ങനെ ഒരെണ്ണത്തിനെ പടച്ചു വിട്ടിട്ട് അയാളിപ്പൊ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് ആരറിഞ്ഞു?
കിളവാ, നാവിന് വെല്ലും ബ്രേക്കുള്ളൊന്നും തോന്നി എന്ത് വിളിച്ചു പറയാവോ?
ഓ എന്റെ പൊന്നേട്ടാ, കാലം അങ്ങോട്ട് മാറ്റി ഞങ്ങൾക്ക് പോണം.
ഇങ്ങോട്ട് മാറ്.
മാറടാ അങ്ങോട്ട്,
നീ ഇങ്ങോട്ട് കയറ്. എടാ
മേത്തൊന്ന് കൈയടടാ.
എന്നാ മാറിയില്ല അണ്ണാ, പോവാനുള്ളതാണ്.
നിന്നെ താഴെ ചവിട്ടാതെ കയറ്.
മാറ് മാറ്.
ഇയാളെ പോലുള്ള സാധനങ്ങളാ ബാക്കിയുള്ളവർക്ക് കൂടെ ചീത്തപ്പേരുണ്ടാക്കി കൊടുക്കുന്നത്.
ആ വണ്ടിയോട് വണ്ടിയോട് പോട്ടെ പോട്ടെ.
മറ്റുള്ളവരുടെ കൈക്ക് പണിയുണ്ടാക്കാതെ വീട്ടിൽ പോകാൻ നോക്കണോ?
ഓ ചേച്ചി ഇറങ്ങ് ഇറങ്ങ്, കേറി പോയല്ലേ.